ഞാൻ കയറി. ഹായ് ഹലോ, Kozhikode പുതിയൊരു മാളും കൂടെ വന്നിരിക്കുക കേട്ടോ, Kalyan mall. അപ്പോൾ നമ്മളിപ്പോൾ കല്യാൺ മാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈഫും മോളും കല്യാൺ മാളിൻ്റെ ഉള്ളിലുണ്ട്. കല്യാൺ മാളിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അതായത് Kalyan സിൽക്സും Kalyan hypermarket ഉമാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന്. വൈഫും മോളും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇനി നമുക്ക് കല്യാൺ മാളിനുള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും നേരെ മാളിനുള്ളിലോട്ട് പോകാം. എല്ലാവരും പരസ്യം കണ്ടിട്ടുണ്ടാവും. മാർച്ച് 20-ന് നമ്മുടെ Prithviraj ആണ് Kalyan silks and Kalyan hypermarket ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറും കൂടിയാണ് നമ്മുടെ Prithviraj. അപ്പം ആ ഉദ്ഘാടനമൊക്കെ ബഹു കേമമായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് അവിടെ എത്താൻ കഴിഞ്ഞില്ല, ഞാൻ വർക്കിലായിരുന്നു. അതുകൊണ്ട് നമ്മളതിൻ്റെ പിറ്റേ ദിവസം, അതായത് 21-ാം തീയതിയാണ് ഞങ്ങൾ ഈ മാളിലോട്ട് വരുന്നത് കേട്ടോ. അതിലാവണം നമുക്ക് പാർക്ക് ചെയ്യാൻ പോകാനായിട്ട്. ഇതിൻ്റെ താഴത്തെ നിലയിലാണ് Kalyan hypermarket. അപ്പോൾ നേരെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഈ കയറുന്നിടത്ത് തന്നെ നമുക്ക് ബാഗ് വെക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അത് ഇതാ ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരു വശത്ത് ഫുഡ് കോർട്ടും ഇവിടെ ബാഗൊക്കെ വെച്ചിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകൾ കാണാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. വളരെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ് ഇത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും തന്നെ പറയാം. ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. പച്ചക്കറികളും കിട്ടും, മസാല സാധനങ്ങൾ കിട്ടും, പ്ലാസ്റ്റിക് ഐറ്റംസ് കിട്ടും, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും. പഴങ്ങൾ എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി ഹൈപ്പർ മാർക്കറ്റാണ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്നത്. മോളും വൈഫും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ നിൽക്കുന്നു മോള്. മോളും വൈഫും ഇവിടെ ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഹൈപ്പർ മാർക്കറ്റിലെ കാഴ്ചകൾ. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോകാം. ഇതൊരു ഫുഡ് കോർട്ടാണ്. ഇനി നമുക്ക് Kalyan silks കണ്ടു നോക്കാം.
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരു ബ്രാൻഡിൻ്റെ മാത്രമായിട്ട് ഏറ്റവും വലിയ ഷോപ്പിംഗ് സമുച്ചയമാണ് Kalyan mall എന്നാണ്. ഒരു ബ്രാൻഡിൻ്റെ മാത്രം ഏറ്റവും വലിയ ഷോപ്പിംഗ് സമുച്ചയം ആദ്യമായിട്ട് Kozhikode Kalyan മാളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ മാളിനുള്ളിൽ കല്യാണിൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബ്രാൻഡിൻ്റെ ഷോപ്പുകളില്ല. സംഭവം എന്തൊക്കെയാണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് mall ഒരുക്കിയിരിക്കുന്നത്. താഴെ നിന്നൊക്കെ നോക്കാൻ നല്ല അടിപൊളി സ്റ്റൈലായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. 5 നിലകളിലായിട്ടാണ് ഈ mall ഒരുക്കിയിരിക്കുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു Kozhikode ഇങ്ങനൊരു mall ആദ്യമായിട്ടാണ്. കാരണം ഒരേ ബ്രാൻഡിൻ്റെ മാത്രം ഐറ്റംസ് ഒരു 3-4 നിലകളിലായിട്ട് അങ്ങോട്ട് സെയിൽ ചെയ്യുക. അതായത് ഒരു ബ്രാൻഡ് മാത്രമാണ് ഇവിടെ വരുന്നവർക്ക് കിട്ടുന്നത്. കല്യാണിൻ്റെ സാധനങ്ങൾ മാത്രമായിരിക്കും. അത് വേറൊരു അനുഭവമാണ്. അതും Kozhikode അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് പ്ലേ ഏരിയ. ഇത് ചെറിയ കുട്ടികൾക്കാണ്, ടിക്കറ്റൊന്നും എടുക്കൊന്നും പൈസ വേറെ, അതിന് വേറെ പൈസകളൊന്നുമില്ല. ചെറിയ പിള്ളേരെ മാത്രമേ അങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുന്ന് താഴെ നോക്കുമ്പോഴൊരു കാഴ്ച ഉണ്ട്, എന്താ ആകാശനീല പോലത്തെ ഒരു കാഴ്ച. ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വേറൊരു സംഭവമുണ്ട്, ശരവണ ഭവൻ്റെ ഒരു ഹോട്ടലുണ്ട്. അതുകൂടാതെ ഫുഡ് വെയർ ഐറ്റംസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേ ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടും. ഒരു വീട്ടിലോട്ട് അല്ലെങ്കിൽ വേണ്ട എല്ലാ ഐറ്റംസും, ക്രോക്കറി ഐറ്റംസും ആയിക്കോട്ടെ, പിന്നെ ചെരുപ്പായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. ഈ മാളിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. ഇത് നമ്മുടെ തൊണ്ടയാട് മേൽപ്പാലാണ്. ഇതിൻ്റെ ബാക്കി പണി അപ്പുറത്ത് നടന്നു വരുന്നുണ്ട്. ഇത് തൊണ്ടയാട് ജംഗ്ഷനിൽ തന്നെയാണ്. അടിപൊളിയായിട്ടില്ലേ? ഇട്ട ഒരു ഷോപ്പിംഗ് അനുഭവമാണ് കേട്ടോ Kalyan silks, Kalyan hypermarket. വേറെ ഒന്നും ഇതിൻ്റെ ഉള്ളിലില്ല. പിന്നെ ഉള്ളത് ഒരു ഹോട്ടലുണ്ട്, ശരവണ ഭവൻ. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് സ്ഥലം. അടിപൊളി സംഭവമാണ്. Kozhikode ഇന് മറ്റൊരു മുഖം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പിന്നെ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ.
ആകാശത്തിന്റെ ഡിസൈനൊക്കെ കണ്ടല്ലോ.
ആ അടിപൊളി ഡിസൈൻ അല്ലേ?
അത് Kalyan silks ഉള്ളൂ ഇതിൽ മെയിനായിട്ട്. കല്യാൺ ഈ കല്യാൺ mall സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൊണ്ടയാട് ബൈപ്പാസ് ജംഗ്ഷനിലാണ്. മാളെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ മാളിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും അതിനുള്ളിലുള്ളത് Kalyan സിൽക്സിൻ്റെയും Kalyan hypermarket ഐറ്റംസ് മാത്രമാണ്. പിന്നെ ചെരുപ്പ്, കോസ്റ്റ്യൂം, കോസ്മെറ്റിക്സ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ ഒക്കെ കല്യാണിൻ്റെ മാത്രം മാളാണ്. വേറെ ഒരു പ്രൊഡക്റ്റുകൾ, അതായത് മറ്റുള്ള സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സിനിമ തിയേറ്ററോ അങ്ങനെയൊന്നും അതിനുള്ളിലില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ കണ്ടത് മാത്രമാണ് കല്യാൺ മാളിലുള്ളത്. പിന്നെ ഇങ്ങോട്ട് നമുക്ക് Kozhikode സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. കൂടാതെ എപ്പോഴും ബസ് വരുന്ന റോഡാണ്. അതായത് Kozhikode മെഡിക്കൽ കോളേജിലേക്ക് പോണ വഴിക്കാണ് കല്യാൺ mall സ്ഥിതി ചെയ്യുന്നത്. ഈ തൊട്ടടുത്ത് തന്നെ പൊറ്റമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ആദ്യത്തെ Kalyan silks സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി Kalyan silks അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനും പിന്നെ ക്ലോസ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എല്ലാ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ Kalyan സിൽക്സിന് അവിടെ പ്രസക്തി ഉണ്ടാവും തോന്നിയില്ല. കാരണം ആ ഐറ്റംസൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. എങ്കിലും mall കുഴപ്പമില്ല, കയറി കണ്ടു. പിന്നെ കല്യാൺ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ ഓഫറുകളും കാര്യങ്ങളൊന്നുമില്ല. ഹൈപ്പർ മാർക്കറ്റിൽ വലിയ ഓഫറുകളും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായൊക്കെ ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, thank you.